നാളെ മുതൽ തിരക്കുപിടിച്ച കർമ്മങ്ങളിലേക്കാണ് ഹാജിമാർ പ്രവേശിക്കുന്നത്. അറഫ സംഗമം കഴിയുന്നത് മുതൽ നിലയ്ക്കാത്ത യാത്രകളിലായിരിക്കും ഹാജിമാർ. ആരോഗ്യ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് സഹായത്തിന് വഴിനീളെ ഉദ്യോഗസ്ഥരുണ്ടാകും. അറഫയിലേക്ക് നീങ്ങുന്നതിനും ഹാജിമാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
നാളെ ഉച്ചയോടെ അറഫ സംഗമത്തിന് തുടക്കമാകും. അത് കഴിഞ്ഞാൽ സൂര്യാസ്തമയത്തോടെ ഹാജിമാർ അറഫയിൽ നിന്നും വിട പറയും. പിന്നീട് നേരെ എത്തുക മുസ്ദലിഫയിലാണ്. അറഫ കഴിഞ്ഞ് മടങ്ങിയ പ്രവാചകരും സംഘവും വിശ്രമിച്ച സ്ഥലമാണിത്. ഇവിടെ ആകാശം മേൽക്കൂരയാക്കി ഹാജിമാർ തങ്ങും. ഇതിനായി പ്രത്യേക സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്പം വിശ്രമിച്ച ശേഷം ഇവിടെ നിന്നും ഹാജിമാർ മിനായിലേക്ക് മടങ്ങും. അതുമുതൽ നിലക്കാത്ത കർമ്മങ്ങളാണ് ഹാജിമാർക്ക്. നേരെ ജംറയിലെത്തണം. അവിടെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കും. പിന്നീട് ഹറമിലെത്തി കഅബയെ വലയം ചെയ്യണം. ബലിപെരുന്നാൾ ദിനമായ നാളെ ഹാജിമാർ ബലികർമ്മവും പൂർത്തിയാക്കും. ഇതിനായി ബലികൂപ്പണുകൾ ഹാജിമാർക്ക് കൈമാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുടി നീക്കം ചെയ്ത് ഹാജിമാർ തമ്പുകളിൽ മടങ്ങിയെത്തും. ഇതോടെ ഹജ്ജിന് അർദ്ധവിരാമമാകും. നാളെ മുതലുള്ള ഈ സമയങ്ങളിലാണ് ഹാജിമാർക്ക് ഏറ്റവും കൂടുതൽ നടക്കാനുള്ളത്. മിനായിൽ നിന്ന് ഹറമിലേക്കും തിരിച്ചുമായി പത്ത് കിലോമീറ്ററിലേറെ ദൂരം ഹാജിമാർക്കുണ്ടാകും. ജംറയിലേക്കുള്ള യാത്ര വേറെയും. തിരക്കിൽപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഹാജിമാർക്ക് നിശ്ചിത സമയം ഓരോ കർമ്മത്തിനും നൽകിയിട്ടുണ്ട്. ഒന്നിച്ചെത്തി അപകടം ഇല്ലാതിരിക്കാനാണ് ഈ രീതി സ്വീകരിക്കുന്നത്. കനത്ത ചൂടുള്ള സമയം ഒഴിവാക്കി വേണം കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ. എങ്കിലും വെയിലിൽ ഇറങ്ങേണ്ട അനിവാര്യ സാഹചര്യമുണ്ടായാൽ കുട ഉപയോഗിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. വെള്ളം ഈ സമയം ധാരാളം കുടിക്കണം. ഇത് വഴിനീളെ ലഭ്യമാകും. ഹാജിമാരുടെ സേവനത്തിനായി വളണ്ടിയർമാരും ഉദ്യോഗസ്ഥരും വഴിനീളെയുണ്ടാകും. തനിമ ഉൾപ്പെടെ മലയാളി സന്നദ്ധ സംഘടനകളും വിവിധ ഹജ്ജ് ഏജൻസികളുടെ സഹായത്തോടെ വളണ്ടിയർ കാർഡുകൾ സ്വന്തമാക്കി അറഫയിലും സേവനത്തിനുണ്ടാകും. ഇവരും ഹാജിമാരുടെ സേവനത്തിന് ഗുണം ചെയ്യും. Aftabur Rahman, Media One, Mina.